ദുരന്തമുഖത്തെ ആറ് മേഖലകളായി തിരിച്ച് നാൽപ്പത് ടീമുകളായാണ് ഇന്ന് തിരച്ചിൽ നടത്തുക. ഓരോ സംഘത്തിലും മൂന്ന് നാട്ടുകാർ വീതമുണ്ടാകും. കൂടുതൽ ഉപകരണങ്ങളും യന്ത്രങ്ങളും ഉപയോഗിക്കും. മണ്ണിൽ പൊതിഞ്ഞ മൃതദേഹം കണ്ടെത്താൻ ഐബോഡ് അടക്കം ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലും തിരച്ചിലുണ്ടാകും. രണ്ടായിരത്തോളം പേരാണ് ദൗത്യസംഘത്തിൽ ആകെയുള്ളത്. ഇതുവരെ ഉള്ള കണക്കനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മരണം എന്നതാണ് അനൌദ്യോഗിക കണക്ക്. നൂറ്റിയഞ്ച് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ഇരുന്നൂറ്റി ഇരുന്നൂറിലധികം പേരെ, ഏകദേശം ഇരുന്നൂറ്റി ആറോളം പേരെ കണ്ടെത്താനുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവകാശികളില്ലാത്ത എല്ലാ ശരീരങ്ങളും പ്രോട്ടോകോൾ അടക്കം അനുസരിച്ച് സംസ്കരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ തിരച്ചിൽ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. എത്ര പറഞ്ഞാലും ഈ സങ്കടത്തിന്റെ ആഴം നമ്മളുടെ വാക്കുകൾക്ക് അതീതമാണ്. ഉരുൾപൊട്ടി വന്ന കൊടും ദുരന്തം കവർന്ന ഒട്ടേറെ ജീവന് മുൻപിൽ, ഒറ്റ രാത്രി കൊണ്ടില്ലാതായൊരു ജനവാസ മേഖലയുടെ ശൂന്യതയ്ക്ക് മുൻപിൽ, പിഴുതെറിയപ്പെട്ട എത്രയോ കുടുംബങ്ങളുടെ നിസ്സഹായതയ്ക്ക് മുൻപിൽ തോരാത്ത കണ്ണീർ മാത്രമാണ് ഇപ്പോൾ കേരളത്തിനുള്ളത്. ആ വലിയൊരു മൗനം കേരളത്തെ ഒന്നാകെ ബാധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആ മൗനത്തെ പോലും ഭേദിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരു നാടിനായി നമ്മൾ പരിശ്രമിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കടലെടുത്ത തമിഴ്നാട് രാമേശ്വരത്തെ ധനുഷ്കോടിയെ ഓർമ്മിപ്പിച്ച് ഒരു പ്രദേശത്തെ ആകെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലാണ് ചൂരൽമലയിൽ മുണ്ടക്കൈയിലുണ്ടായത് എന്ന് പറയാം. അത്രമാത്രം ഭീകരമായ മഹാദുരന്തം എന്ന് തന്നെ പറയേണ്ട ഒരു വലിയ ഉരുൾപൊട്ടൽ. ഈ ഭൂമിയിലുണ്ടായിരുന്ന മുണ്ടക്കൈയും ചൂരൽമലയും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി. എത്രയോ ജീവിതങ്ങൾ നിസ്സഹായം, നിരാലംബം അവിടെ അവസാനിച്ചു. ഇനിയും കണ്ടെത്താനാവാത്ത, കണ്ടെത്താനാകാതെ ഇരുന്നൂറിൽ പരം ജീവിതങ്ങൾ ആ മണ്ണിലുണ്ട്.
ഭാഗം നിർണായകമായ സമയമാണത്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഇന്ന് ഈ കാലാവസ്ഥ അധികം പ്രതികൂലമാകാതെ ഇപ്പോഴും ശക്തമായ മഴയുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ കാണാൻ
ഉരുൾപൊട്ടിയ സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ പ്രദേശത്ത് നിന്നാണ് വലിയ പാറക്കല്ലുകളായി പാറക്കല്ലുകളുടെ രൂപത്തിൽ ജലം ഇരച്ച് ഇരച്ചെത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലധികം ജീവനുകൾ കവർന്നത്. അരുൺ തുടരുന്നുണ്ട്. അരുൺ, നമ്മൾ ബെയിലി പാലത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. സാധാരണക്കാരനും സൈന്യവും ചേർന്ന് തയ്യാറാക്കിയ ബെയിലി പാലം രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ബെയിലി പാലം. ആ പാലം ഇനി ഒരു സാധാരണ പാലം അല്ലെങ്കിൽ ഒരു ഒരു യഥാർത്ഥ പാലം അവിടെ നിർമ്മിക്കും വരെ ആ നാട്ടിലെ ആളുകൾക്ക് പോലും ആ പാലം, ബെയിലി പാലം ഉപയോഗിക്കാൻ സാധിക്കുമല്ലോ അല്ലേ അരുൺ?
ആ തീർച്ചയായിട്ടും ബേലിപ്പാലം സ്ഥിരം സ്ഥിരം ഒരു പാലം അവിടെ വരുന്നതുവരെ അത് അവിടെ ഉണ്ടാകും. നമ്മളിപ്പോൾ ഉള്ളത് ഈ ഈ പ്രദേശത്തേക്കുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അവിടേക്ക് നമുക്ക് കാണാം ഒരു ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ആ രീതിയിൽ കാണേണ്ട ഒരു സ്ഥലമല്ല, വളരെ മനോഹരമായ ഒരു പ്രദേശം. എത്രത്തോളം എന്തുകൊണ്ട് ഈ പ്രദേശത്തേക്ക് സഞ്ചാരികളടക്കം വന്നുപോയി എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. പക്ഷേ ഈ ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ അടുത്തത് എത്തുന്നത് അതിന്റെ ഏറ്റവും ഭയാനകമായ ഒരു കാഴ്ചയിലാക്കി കാഴ്ചയിലേക്കാകും. ഈ വളരെ മനോഹരമായ ഇപ്പോഴും ഈ കോട പുതച്ച് കിടക്കുന്ന ഈ പ്രദേശത്ത് നമുക്ക് ഉരുൾ വന്ന വഴി കൃത്യമായി കാണാനാകുന്ന ഒരു പ്രദേശമാണ്. ഒരുപക്ഷെ അത് പുഞ്ചിരി മറ്റം ഭാഗമാകാം. അവിടെ നിന്ന് ഒലിച്ചു വന്ന അവിടെ ഇപ്പോഴും ആ വെള്ളം അവിടെ ഒലിച്ചു വരുന്ന ക്യാമറയിൽ പാരുൺ പാലോട് അവിടേക്ക് കൂടുതൽ ക്യാമറ സൂം ചെയ്യുന്നുണ്ട്. ആ അവിടെ ഒരു ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന തുടങ്ങിയ ഒരു പ്രദേശം, ആ മലയുടെ ആ മുകൾ ഭാഗത്തുനിന്ന് ആണ് ഉരുൾ വന്നത്. ആ ഉരുൾ വന്ന ദുരന്തം വന്ന വഴിയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. മനോഹരമായ ഈ ഭൂപ്രദേശത്തിന്റെ മറ്റൊരു മുഖം, ഒരു ഭീകരമായ മുഖം, ഭീതിതമായ മുഖമാണ് നമുക്ക് ഇവിടെ കാണാനാകുന്നത്. അത്രയധികം ഭാഗം ഒരു അരുവി എന്ന പോലെ, ആ അരുവി ഒഴുകുന്ന വഴി പോലെ അവിടെ ഒരു ഒഴുകി വന്ന് ആ ഭാഗത്ത് നിന്ന് പൊട്ടി ഒലിച്ചതാണ് താഴേക്ക്. ഇത്രയധികം ദുരന്തം കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിലൊന്നാക്കി ഇതിനെ മാറ്റിയത്. ആ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവിടേക്ക് അത് അവിടേക്ക് ഒന്നുകൂടി അരുൺ പാലോട് ക്യാമറ അവിടേക്ക് ഒന്നുകൂടി സൂം ചെയ്യും. അവിടെ ഇപ്പോഴും ആ വെള്ളം ഒഴുകുന്ന വഴി ആ ഒരു പാത കാണാം. അവിടെ ഇപ്പോഴും ആ പൊട്ടി അടർന്നു മാറിയതിന്റെ ഈ മല ആ പ്രദേശം അത് അടർന്നു മാറിയതിന്റെ ഉരുൾ പൊട്ടി ഒലിച്ചു കുത്തി ഒലിച്ചു വന്ന ആ വഴി നമുക്ക് കാണാനാകുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു തെളിഞ്ഞ കാലാവസ്ഥയിൽ ആ ഭാഗത്തേക്ക് നമുക്ക് ഇപ്പോൾ കാണാനാകുന്നതാണ്. അവിടെ നിന്ന് തുടങ്ങിയ കുത്തൊലിപ്പാണ്, അവിടെ നിന്നാണ് കൂറ്റൻ പാറക്കഷ്ണങ്ങൾ ഈ ഒരു പുഴയിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്തടത്തുള്ള പാറക്കഷ്ണങ്ങൾ ഇവിടേക്ക് വന്നു എന്ന്